ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ബസ്സും കാളൊക്കെ വന്നിട്ടുണ്ടൊക്കെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ ബസ്സും കാളൊക്കെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മുടെ കുറേ കുട്ടികൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചോദിക്കുന്നുണ്ട് ഗൈസ്, നമ്മൾ ഈ ഒരു Lamborghini TARZO cheat code, പിന്നെ നമ്മൾ ഈ ഒരു കെ ജി എഫ് എങ്ങനെ ചീറ്റ് കോഡ് നമുക്ക് കിട്ടുന്നില്ല, എററും കാളൊക്കെ കാണിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് തരുമെന്ന് കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ടണലും കാണുന്നു കുറേ കൂട്ടുകാർ എടുക്കാൻ പറ്റുന്നില്ലെന്ന് കുറേ കൂട്ടുകാർ നമ്മുടെ പറയുന്നുണ്ട്. ആ ടണലും കാളൊക്കെ എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ കൂട്ടുകാർ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെ ഈ നമ്മുടെ ബസ്സിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ നമ്മുടെ ഗെയിമിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഫൈനൽ നമ്മുടെ ബസ്സി ബസ്സിൻ്റെ ലിങ്ക് ബസ്സിൻ്റെ ലിങ്കുകളൊക്കെ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ബസ്സിൻ്റെ ലിങ്ക് നമുക്ക് ഉടനെ തന്നെ ഉടനെ തന്നെ നമ്മുടെ ഡെവലപ്പേഴ്സ് നമുക്ക് അയച്ചു തരുമെന്നാണ് പറഞ്ഞ് നമ്മളെ ബസ്സിൻ്റെ ലിങ്കുകളൊക്കെ അയച്ചു തരുമ്പോൾ ഞാൻ നമ്മളെ ഈ ഒരു ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് പിന്നുകളൊക്കെ ചെയ്തിട്ടൊക്കെ നമ്മളാ ഒരു ബസ്സിൻ്റെ ലിങ്കുകളൊക്കെ ഒക്കെ. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് കേസ് നമ്മളെ TARZO, നമ്മളതിൻ്റെ പേര് TARZO ലംബോർഗിനിയുടെയും പിന്നെ നമ്മൾ ഈ ഒരു കെ ജി എഫ് ബൈക്കിൻ്റെയും ചീറ്റ് കോഡൊക്കെ വന്നിട്ട്. ഓക്കെ, അപ്പം ഞാൻ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിട്ട് എങ്ങനെ എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ ചീറ്റ് കോഡ് നമ്മളെ ഫയൽ ആഡ് ചെയ്താൽ പറഞ്ഞ എത്ര ബസ്സിൻ്റെ ചീറ്റ് കോഡ് മൂന്നാണ് കേസ്. നമ്മളെ ഫയൽ ആഡ് ചെയ്തിട്ട് നമ്മൾ ചീറ്റ് കോഡ് വിളിച്ച് കഴിഞ്ഞാൽ നമ്മളെ ബസ്സിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് മൂന്നാണ് കേസ്. ഓക്കെ, ഇപ്പോൾ പുറത്ത് വിട്ടേക്കുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞിരിക്കുന്ന മൂന്നാണ്. ഒന്ന് നമ്മളെ ഒന്നാമത്തെ ചീറ്റ് കോഡ് വന്നിട്ട് നമ്മളെ റോക്കി ബൈക്കിൻ്റെ ചീറ്റ് കോഡ്, പിന്നെ നമ്മളെ രണ്ടാമത്തെ ചീറ്റ് കോഡ് വന്നിട്ട് നമ്മളെ ഈ ഒരു Lamborghini TARZO cheat code, പിന്നെ മൂന്നാമത്തെ ചീറ്റ് കോഡാണ് കേസ് ബസ്സിൻ്റെ ചീറ്റ് കോഡായിട്ട് വന്നത്. അപ്പോൾ നമ്മളെ ആ ഒരു ഫയലും കളൊക്കെ ഇന്ന് തന്നെ ചിലപ്പോൾ അയക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഡെവലപ്പേഴ്സ് ഇന്ന് തന്നെ ചിലപ്പോൾ അയക്കാൻ ചാൻസ് ഉണ്ട്. അയക്കുമ്പോൾ തന്നെ ഈ ഒരു ചാനലോട് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കമൻറ്റ് ബോക്സിൽ നമ്മൾ ഇട്ടേക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് കയറി ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നമ്മൾ ഈ ഒരു നമ്മളെ Lamborghini TARZO എടുക്കാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡയറക്റ്റ് ഗൂഗിൾ ക്രോം ബ്രൗസറിലോട്ട് പോകും. ഗൂഗിൾ ക്രോം ബ്രൗസറിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ത്രീ ഡോട്ട്സ് കാണാം. നിങ്ങൾക്ക് ഞാൻ ആരാ മാർക്ക് വെച്ച് കാണിച്ചു തരാം. ആ ത്രീ ഡോട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ആ ത്രീ ഡോട്ടും തന്നെ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഇവിടെ ഷെയർ എന്നൊരു ഓപ്ഷൻ ആരോ മാർക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ ഷെയർ ക്ലിക്ക് ചെയ്ത് ഇവിടെ കോപ്പി എന്ന് പറഞ്ഞാൽ കാണിക്കും. ഞാൻ ആരോ മാർക്ക് കാണിച്ചു തരുമ്പോൾ ചെയ്യുക ഗൈസ്. ഓക്കെ, കോപ്പി ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബാക്ക് വരിക. ബാക്ക് ഒന്ന് നെറ്റ് ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, എന്നിട്ട് നേരെ നമ്മൾ Indian bike three D open ചെയ്യുക. അപ്പോൾ ഗൈസ് ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വയ്ക്കുക. ഇന്റർനെറ്റ് മസ്റ്റായിട്ടുണ്ടെങ്കിലേ നമ്മൾ ഈ ഒരു ട്രിക്ക് വർക്ക് ആവത്തുള്ളൂ. കുറേ കൂടി ഇന്റർനെറ്റ് ഓൺ ചെയ്യാതെ ചെയ്യുന്ന നമ്മുടെ എററുകളാണ് കാണിക്കുന്നത്. എന്നിട്ട് നേരെ ഗെയിമിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങി, അകത്തൊന്നും വെച്ച് ചെയ്യാതിരിക്കും ചെയ്യില്ല ഗൈസ്. എന്ന് വെച്ചാൽ ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയിരിക്കണം, അല്ലെങ്കിൽ എറർ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നേരെ ആ ഒരു ലിങ്കുകളൊക്കെ എടുത്തിട്ട് ഒരു ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ചീറ്റ്സ് മോഡ് ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരെ അവിടെ നമ്മൾ ആ കോപ്പി ചെയ്ത ലിങ്കുകളൊക്കെ ജസ്റ്റ് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വ്യൂ ഉണ്ടായി, ആ വ്യൂവിൻ്റെ ബാക്കി വ്യൂവിന് കുറച്ച് കൂടുതൽ അക്ഷരങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വ്യൂ വരെ ആക്കിയതിന് ശേഷമേ ടിക്ക് മാർക്കുകളെ കൊടുക്കും. ഞാൻ ഇപ്പോൾ ചെയ്ത അതുപോലെ തന്നെ നിങ്ങൾ ടിക്ക് മാർക്കുകളെ കൊടുക്കുക. എന്നിട്ട് നേരെ ജസ്റ്റ് നമ്മളെ ഈ ഗെയിമിൻ്റെ ബാക്ക് വരും. അപ്പോൾ ചെറിയ ആഡ് വരും. ഗെയിമിൻ്റെ ബാക്ക് വരും, ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കും. ജസ്റ്റ് ഒന്ന് ഗെയിമിൽ നിന്ന് ബാക്കോട്ട് വന്നിട്ട് ജസ്റ്റ് ഒരിക്കലോട് കയറാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇന്റർനെറ്റ് കാണാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാൻ ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഇന്റർനെറ്റ് കാണാൻ മസ്റ്റായിട്ട് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ആഡ് വരും. അപ്പോൾ എന്നിട്ട് നേരെ നിങ്ങൾ ഗെയിമിന് ബാക്ക് വന്നിട്ട് നേരെ നിങ്ങൾ ഗെയിം ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് നിങ്ങളെ ക്ലിക്ക് ചെയ്ത് നമ്മളെ റോക്കി ബൈക്ക് ഇട്ട് രണ്ടെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു Lamborghini TARZO നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു Lamborghini TARZO അടിപൊളി ഒരു കാറാണ്. അപ്പം ഇപ്പം എല്ലാവർക്കും നമ്മൾ നമുക്ക് മെസ്സേജ് അയച്ച കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളോട് ഡെഡിക്കേറ്റ് ചെയ്തത്. അപ്പോൾ അവരിത് കാണുന്നുണ്ടോ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഒരിക്കൽ കൂടെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മളെ Lamborghini TARZO പിന്നെ നമ്മളെ റോക്കി ബൈക്കുകളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചെയ്ത സ്റ്റെപ്പ് നിങ്ങൾ ഒരിക്കൽ കൂടെ പോയി ഒന്ന് ട്രൈങ്ങളൊക്കെ ചെയ്ത് നോക്കുക ഗൈസ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ട്രിക്കുകളൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മളെ ബസ്സിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ ഫൈനൽ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. നിങ്ങൾ കാത്തിരിക്കും. ബസ്സിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് മൂന്നാണ്. അപ്പോൾ നമ്മൾ ഡെവലപ്പേഴ്സ് നമുക്ക് ആ ഒരു ലിങ്ക് അയച്ച് തരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വെച്ച് ആ ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്ത് പിൻ ചെയ്ത് വെച്ചേക്കാം. നമ്മളെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നേരെ പിന്നെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഈ സ്റ്റെപ്പ് അങ്ങ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ മോഡ് സ്ലോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ ആ മോഡ് സ്ലോട്ടുകളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിപ്പം ആറാമത്തെ സ്ലോട്ടുകളൊക്കെ ഇട്ടേക്കണത്. ഓക്കെ, ആറാമത്തെ സ്ലോട്ട് ഇട്ട് നേരെ ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്യുക. ഇന്റർനെറ്റുകളൊക്കെ ഓൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നേരെ വെളിയിലോട്ട് വരാം. വെളിയിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വെളിയിലോട്ട് വരാം. ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ജസ്റ്റ് നിങ്ങൾ വെളിയിലോട്ട് വരാം. ഗൈസ്, അപ്പോൾ വെളിയിലോട്ട് വന്നതിന് ശേഷം നമ്മളാ ഏതെങ്കിലും ഒരു ഫയൽ നിങ്ങൾക്ക് ഞാൻ ഈ ഈ ഒരു കാണിച്ച എല്ലാ വീഡിയോസിലും ഒരു ഫയൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്തൊരു ഫയൽ കോപ്പി ചെയ്തിട്ട് നേരെ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് നേരെ ടിക്ക് മാർക്കും കാണാൻ കൊടുക്കുക. ഞാൻ ഇവിടെ ഇപ്പോൾ പേസ്റ്റ് ചെയ്തേക്കുന്നത് നമ്മളാ ടണലിൻ്റെ ചീറ്റ് കോഡാണ്, ചീറ്റല്ല ഫയലാണ് ഇവിടെ പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും കേസ്. ഓക്കെ, എന്നിട്ട് നേരെ ജസ്റ്റ് ഗെയിമിൽ നിന്നൊന്ന് ബാക്ക് വരാം. എന്നിട്ട് നമ്മളെ ഗെയിമിൽ നിന്ന് ഒരിക്കൽ കൂടെ ഒന്ന് കയറാം. ഗെയിമിൽ ഒരിക്കൽ കൂടെ കയറിയിട്ട് നേരെ നമ്മളൊരു നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ വിളിക്കാം. ഞാൻ നമ്മളെ കാണിച്ചിരുന്നു നമ്മളെ ടണൽ ഇങ്ങനെയാണെങ്കിൽ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ടണലിൻ്റെ ചീറ്റ് കോഡ് ഉണ്ടെങ്കിൽ എനിക്ക് ടണലിൻ്റെ ചീറ്റ് കോഡ് എൻ്റെ കിടക്കണമെങ്കിൽ ഞാൻ ജസ്റ്റ് നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ജസ്റ്റ് പിൻ ചെയ്തിട്ടെങ്കിൽ ജസ്റ്റ് കയറി ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെ ടണലുകളൊക്കെ എടുക്കാൻ നേരെ നമ്മളെ ടാർസോ കാറുകളൊക്കെ എടുക്കുക. നമ്മൾ Lamborghini TARZO എടുത്തതിന് ശേഷം നേരെ നമ്മൾ ഞാൻ പോകുന്ന റൂട്ടിൽ കൂടെ തന്നെ പോയാലേ നിങ്ങൾക്ക് ഓരോ ടണലുകളൊക്കെ കിട്ടത്തുള്ളൂ. നമ്മളെ പഴയ ഡ്രൈവർ സ്റ്റേഷനിൽ തന്നെയാണ് ഈ ഒരു ടണലുകളൊക്കെ വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ആ ടണലുകളൊക്കെ ഇവിടെ ഫൈനലി കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ടണലുകളൊക്കെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടണലുകളൊക്കെ സെറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് ഒരു റൂമർ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് നമ്മുടെ ടണലുകളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് ആറാമത്തെ സ്ലോട്ടിലാണ്. അപ്പോൾ സ്ലോട്ടുകൾ എങ്ങനെയാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെന്ന് മനസ്സിലാവും. അപ്പോൾ സ്ലോട്ടിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പം ആറാമത്തെ സ്ലോട്ട് വിട്ട് ഏഴാമത്തെ സ്ലോട്ടിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു നമ്മളിപ്പോൾ ആഡ് ചെയ്ത് നമ്മൾ ഈ ഒരു ടണൽ കിട്ടത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം വന്നിട്ട്. ഓക്കെ, കുഴപ്പമില്ല, അത് ഫീച്ചറാണ്. എന്നിട്ട് നിങ്ങൾ നേരെ ആറാമത്തെ സ്ലോട്ട് ഒരിക്കൽ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ ഈ ഒരു സ്ലോട്ട് ഈ ഒരു ടണൽ നമുക്ക് കിട്ടും. അതാണ് ഈ ഒരു മോഡ് സ്ലോട്ട് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന ഐറ്റം എന്ന് വെച്ചാൽ. അപ്പോൾ ഇവിടെ ചെറിയ മഴയും കാണാൻ കൊണ്ട് ചെറിയ നോയ്സും കാണാൻ കൊണ്ടെങ്കിൽ ജസ്റ്റ് ക്ഷമിക്കുക. ഓക്കെ, സോ നമ്മൾ ആറാമത്തെ സ്ലോട്ട് അല്ലേ ഇട്ടിരുന്നത്, അഞ്ചാമത്തെ സ്ലോട്ടിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ ആറാമത്തെ സ്ലോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആറാമത്തെ സ്ലോട്ടിലോട്ട് മാറ്റി ജസ്റ്റ് എന്ത് എറർ കാണിക്കുന്നുണ്ട് ഗെയിമിലൊക്കെ. അപ്പോൾ ഞാൻ ആ കണ്ട നമുക്ക് ചെറുതായിട്ട് എന്തോ എററും കാണാൻ കാണിക്കുന്നുണ്ട്, അങ്ങോട്ട് വർക്കാവുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഞാൻ ആറാമത്തെ സ്ലോട്ടിട്ട് ഇവിടെ പ്ലെയിൻ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തോ ഫിക്സ് ആയി നെറ്റ് ഓൺ എന്തോ ആയിരുന്നു ഗൈസ്. അതാണ് ജസ്റ്റ് എററുകളെ കാണിച്ചത്. ഓക്കെ, അപ്പോൾ എന്നിട്ട് നേരെ നിങ്ങൾ നമ്മൾ ആറാമത്തെ സ്ലോട്ട്, അഞ്ചാമത്തെ സ്ലോട്ടിലാണ് നമ്മളൊരു ടണൽ സെറ്റ് ചെയ്ത് നമ്മൾ ആറാമത്തെ സ്ലോട്ട് എടുത്തിട്ട് അവിടെ നമ്മൾ ടണലും കാണൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ടണലല്ല, വേറെ എന്തെങ്കിലും ഓപ്ഷൻ നമ്മൾ സെറ്റ് ചെയ്ത് കാണിച്ചാൽ ഇപ്പം നിങ്ങൾ ആറാമത്തെ സ്ലോട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ടണൽ ഇവിടെ കാണുന്നില്ലല്ലോ. അതാണ് ഈ മോഡ് സ്ലോട്ടിൻ്റെ ഉപയോഗം. ഇപ്പം നമ്മൾ നേരെ അഞ്ചാമത്തെ സ്ലോട്ട് ഇട്ടിട്ട് ഈ ഒരു ഡ്രൈവർ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ടണൽ കാണും. നമ്മൾ നേരെ ആറാമത്തെ സ്ലോട്ടിലാണ് ഇപ്പോൾ കിടക്കണം. അവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടണൽ കാണാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ മോഡ് സ്ലോട്ടിൻ്റെ ഉപയോഗം. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾ അഞ്ചാമത്തെ സ്ലോട്ട് ഇട്ട് കാണിച്ചില്ല. അപ്പോൾ അഞ്ചാമത്തെ സ്ലോട്ട് ഇട്ടിട്ട് നേരെ നമ്മൾ ഈ ഒരു ഡ്രൈവർ സ്റ്റേഷനിൽ വന്നേ കാണിച്ചില്ല അഞ്ചാമത്തെ സ്ലോട്ട് ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചില്ല അഞ്ച്. അപ്പോൾ ഗൈസ് നമ്മൾ അഞ്ചാമത്തെ സ്ലോട്ട് ഇട്ട് ഞാൻ ഡ്രൈവർ സ്റ്റേഷൻ്റെ അവിടെ വന്നപ്പം നമ്മൾ ടണൽ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് അതിൻ്റെ ഉപയോഗമൊക്കെ വന്നിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഇതിൻ്റെ ഉപയോഗം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ Lamborghini ടാർസ് ടാർസോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. Lamborghini ടാർസോങ്ങളൊക്കെ നമുക്ക് കിട്ടിയത് എല്ലാ കൂട്ടർക്കും കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ലിങ്കുകളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബസ്സിനും വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. ബസ്സുകളൊക്കെ ഉടനെ നമ്മൾ ഗെയിമിലോട്ട് വരുന്നേ. ഓക്കെ, ലിങ്ക് ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഡെവലപ്പേഴ്സ് ഇന്ന് അയക്കുകയാണെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.